സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഞാൻ Sudheesh Guruvayoorാണ്, ഇവിടെ ദുബായിൽ നിന്ന്. അതെ, ഇന്ന് ജൂൺ ഒന്നാം തീയതിയാണ്. നമ്മുടെ നാട്ടിലേക്ക് സ്കൂളൊക്കെ തുറക്കാൻ പോവാണ് അല്ലേ? അപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കാണെങ്കിൽ ബാഗ് ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനെന്താ വിചാരിച്ചു വെച്ചാൽ ഇത് അവർക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടായിക്കോട്ടെ ഇപ്രാവശ്യത്തെ ചോദ്യം ചോദിച്ചു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയുന്ന അവർ തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പൈസ കിട്ടുമ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ബാഗ് വാങ്ങാനോ എന്തിനു വേണമെങ്കിൽ ഉപകരിക്കില്ല ചിലപ്പോൾ, ഇല്ലേ? ഇതാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. ഈ ചെടി കണ്ടോ, കാണുന്നുണ്ടോ ഈ ചെടി? ഈ ചെടിയുടെ പേരാണ് ഞങ്ങൾ പറയേണ്ടത്. കണ്ടോ, ഇതിങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ പോവും, വലുതായി വലുതായി വന്ന് ഇതിൻ്റെ മുകളിലാണ് ഫ്രൂട്ട് ഉണ്ടാവുക. കാണുന്നുണ്ടോ? ആ അപ്പോൾ നിങ്ങൾ ഈ ചെടിയുടെ പേരാണ് നിങ്ങൾ പറയേണ്ടത്. എന്ത് ചെടിയാണിത്? വളരെ ഈസിയാണ്, ഈസി ആയിട്ട് ഉത്തരം പറയാൻ പറ്റും. കൃഷിക്കാരായ എല്ലാവർക്കും പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് ചോദിക്കാം. ഓക്കെ, ഈ ചെടിയെ പറ്റി പടവലാണോ, പാവയ്ക്കാണോ, തണ്ണിമത്തനാണോ, സ്വീറ്റ് മിലനാണോ, എന്ത് ചെടിയായിരിക്കും ഇത്? നിങ്ങൾ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മുടെ ഈ Sudheesh Guruvayoor എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ആ പോസ്റ്റ് ഷെയർ ചെയ്യുക. ശരി ഉത്തരം എഴുതുമ്പോൾ കേട്ടോ, മറക്കരുത്. വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ്, എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൽ ചൂടുകാലമൊക്കെ ആകുമ്പോൾ കഴിക്കാറുണ്ട്. ആ ചെടിയുടെ മുകളിൽ വലിയ ഇതായിട്ട് വലിയൊരു എന്താ പറയുക, വലിയ ഫ്രൂട്ടായിട്ട് വലിയ ഫ്രൂട്ടായിട്ടുണ്ടാവും സാധനമാണ്. ചിലപ്പോൾ നിലത്തുണ്ടാവും, മുകളിലുണ്ടാവും. ആ ചെടിയുടെ മുകളിൽ വലിയ ഫ്രൂട്ടാണ്. ഓ, ഇനി ആ കട്ട് ചെയ്ത് കഴിഞ്ഞാലോ മൊത്തം റെഡാണായിരിക്കും അതിൻ്റെ ഉള്ളിൽ. ഇനി എന്താ വേണ്ടത് ക്ലൂ അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ചെയ്യണത് എന്താ അറിയോ? നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് മാത്രമല്ല നമ്മുടെ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുക. ശരി ഉത്തരം എഴുതുന്നതിന് തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് അയക്കാൻ പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ഈ വരുന്ന ആഴ്ച തന്നെ നറുക്കെടുപ്പുണ്ടായിരിക്കും. പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഇവിടെ ദുബായിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം ഡോക്ടർ കെ Sudheesh Guruvayoorാണ്. Bye bye.
നമ്മുടെ ഈ വീഡിയോ നൂറിൽ കൂടുതൽ ഷെയർ പോയാൽ മാത്രമേ നമ്മൾ നറുക്കെടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമ്മുടെ ഈ വീഡിയോ മറ്റൊരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ യു എയിലെ പരക്കെ നല്ല ചൂടാണ്, നാൽപ്പത്തേഴ് അമ്പത് ഡിഗ്രി വരെ ഉള്ള ചൂടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചൂട് കാലത്ത് എന്തൊക്കെ ചെയ്യാന്നുള്ളത്, എന്തൊക്കെ കൃഷിയാണ് ചെയ്യാന്നുള്ളത് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അത് മാത്രമല്ല നാട്ടിലും ഇതുപോലെ ഇപ്പം ഇന്ന് ജൂൺ ഒന്നാം തീയതി എന്ന് പറഞ്ഞല്ലോ, നല്ല മഴയാണ്. അപ്പോൾ മഴക്കാലത്ത് കൃഷി എന്തൊക്കെ ചെയ്യാം അതും കൂടി വീഡിയോ വരുന്ന ആഴ്ചയിൽ ഇടുന്നതായിരിക്കും.